പ്രിയമുള്ളവരെ, നമ്മൾ കതിരിൻ ക്യാമ്പിന്റെ മുന്നൊരുക്കത്തിനായി കേരളവർമ്മ കോളേജിൽ വന്നിരിക്കുകയാണ്. നമുക്കെല്ലാം അറിയാം, കേരളത്തിലെ ഏറ്റവും നല്ല ഒരു ക്യാമ്പസായിട്ടുള്ളൊരു കോളേജാണ് കേരളവർമ്മ. നമ്മുടെ കതിർ സാഹിത്യോത്സവത്തിന്, കാവ്യക്കൊയ്ത്തിന് ഏറ്റവും അനുയോജ്യമായ ഒരു ക്യാമ്പസാണ് ഈ കേരളവർമ്മ കോളേജ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. നമ്മുടെ കേരളത്തിലുള്ള ആകമാനമുള്ള ആൾക്കാർ ക്യാമ്പിൽ പങ്കെടുക്കുന്നു. 25ഓളം വളരെ പ്രധാനപ്പെട്ട അതിഥികൾ ക്യാമ്പിൽ പങ്കെടുക്കുന്നു. അപ്പോൾ ഇതെല്ലാം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. എല്ലാവരെയും കതിർ ക്യാമ്പ് വിജയിപ്പിക്കാനായിട്ട് ക്ഷണിക്കുകയാണ്.
ഷൂട്ട് ചെയ്തൊരു പടമാണ് ധ്യാൻ്റെ ഒരേ മുഖം എന്നുള്ള സിനിമയിലെ. ബിജുവാ സാറ് എൻ്റെ സുഹൃത്താണ്. ബിജുവാ സാറ് കമ്പോസ് ചെയ്ത് മധു ബാലകൃഷ്ണൻ പാടിയ പാട്ടാണ്. അനുപരിതോ. ഷാരോൻ തോപ്പിൽ ഹൃദയശലഭമാടിയില്ല, മധുപാത്രമൊന്നേകിയില്ല, ഋതുശോഭ നീരാടിയില്ല, മനസ്സിന്റെ മൂകസമ്മതമാകെ തിളങ്ങുന്ന കണ്ണിൽ തുളുമ്പുന്നതായി, കവിൾ ചോപ്പിലാകെ തുടിക്കുന്നതായി കണ്ടു ഞാൻ നിന്നെ എന്നേതനിൽ വീണ്ടും വീണ്ടും വീണ്ടും. ആരും അറിയാതൊരു മൗനമഴ പുതുമണ്ണിലെ പൂവിൻ്റെ മിഴിയിൽ വീകി ആകാശനീലം അതിലിളകി അതിലാദ്യത്തെ നനവോലും ഇതളുണർന്നു. മായാനദിയിൽ യദുകുല വേണു പാടിയില്ല, വനമാലി വന്നെത്തിയില്ല, ജലകേളിയാറാടിയില്ല, വസന്തത്തിനാർദ്ര സൗഭാഗമാകെ ഇലപ്പച്ച ചൂടും വെയിൽ നാളമായി പിടയ്ക്കുന്ന നെഞ്ചിൽ കിളിക്കുന്നതായി കണ്ടു ഞാൻ എൻ മനോസാനുവിൽ വീണ്ടും. ആരും അറിയാതൊരു മൗനമഴ പുതുമണ്ണിലെ പൂവിൻ്റെ മിഴിയിൽ വീകി ആകാശനീലം അതിലിളകി അതിലാദ്യത്തെ നനവോലും ഇതളുണങ്ങൂ. ആരും അറിയാതൊരു മൗനമഴ പുതുമണ്ണിലെ പൂവിൻ്റെ മിഴിയിൽ വീഴ്കേ.
സുഹൃത്തുക്കളെ, കാവ്യശിഖയുടെ നാലാമത്തെ ക്യാമ്പാണിത്. കവനം പീച്ചിയിൽ തുടങ്ങി, വാക്കില കേരളവർമ്മയിൽ തുടങ്ങി, അതിനുശേഷം വിത ശ്രീകൃഷ്ണ കോളേജിൽ കഴിഞ്ഞു. ഇതാ ഈ വർഷം കതിർ എന്നുള്ള പേരിൽ നമ്മൾ വീണ്ടും കേരളവർമ്മ ക്യാമ്പസിൽ എത്തിയിരിക്കുകയാണ്. അപ്പോ ഇതിന്റെ ഈ മെയ് 9, 10, 11-ലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്.
സ്വാഗതം, സ്വാഗതം, എല്ലാവർക്കും.
സ്വാഗതം, എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും സ്വാഗതം. Okay, welcome to Kathir camp, conducted, organised by Kavyashikha.
Kavyashikha.